Hello, welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് ഓഫുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ ഒരു ഡേ ഇൻ our life എടുക്കാമെന്ന് വിചാരിച്ച്. ഓഫുള്ള ദിവസമാണ് ഇത്ര ലോങ് വീഡിയോസൊക്കെ എടുക്കാൻ എനിക്ക് പറ്റാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മിക്കപ്പോഴും ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റാറുള്ളൂ. അപ്പം ഇന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. ഡീറ്റെയിൽഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം ഡീറ്റെയിൽ ആക്കാൻ പറ്റും നമുക്ക് കണ്ടറിയാം. ഇന്ന് എന്താ നമ്മുടെ ചിങ്ങം ഒന്നാണ് കേട്ടോ. ചിങ്ങം ഒന്നിൻ്റെ അന്ന് എടുത്തൊരു ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. പിന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സ്വർണ്ണമൊക്കെ എടുക്കാൻ, കുറച്ചല്ല കേട്ടോ, ഒരു രണ്ട് സ്വർണ്ണം എടുക്കാൻ പോകാനുണ്ട്. അങ്ങനെ അപ്പം അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. രാവിലെ തന്നെ ഇത് ഏതാണ്ട് ഇതേപോലെയാണ് നമ്മുടെ ഈ കാലാവസ്ഥ ഇരിക്കുന്നത്. എന്നുവെച്ചാൽ രാവിലെ എഴുന്നേറ്റുമ്പോൾ എനിക്ക് നല്ല വെയിലൊക്കെ ആയിട്ട് വേണം, അങ്ങനെയൊക്കെ ആഗ്രഹം കേട്ടോ. പക്ഷേ ഇതെന്താണ് മഴക്കാറൊക്കെ മൂടിയൊരു ഇതായിരുന്നു. പക്ഷേ ലക്കിലി ദച്ചൂട്ടി വല്ലുക്കുഞ്ഞും എഴുന്നേക്കാത്ത കൊണ്ടിട്ട് തന്നെ എനിക്ക് എൻ്റെ രാവിലത്തെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എനിക്ക് തൂത്ത് എപ്പോഴും ഇടും കേട്ടോ. കാരണം അല്ലുക്കുഞ്ഞും ദച്ചൂട്ടി എപ്പോഴും നിലത്ത് കിടക്കലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടിട്ട് ഞാൻ തൂത്ത് കഴിഞ്ഞ് പിന്നെ നേരെ പോയി കുളിച്ചു. ചിങ്ങം വന്നല്ലേ, അപ്പം ഒന്ന് കുളിച്ചേക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ രാവിലെ മേല് കഴുകി ജോലിക്ക് പോയി പിന്നെ വന്നിട്ട് വൈകുന്നേരമാണ് കുളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ അവരുടെ പാലും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക കേട്ടോ. എനിക്ക് രാവിലെ അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു, തൊട്ടടുത്ത അമ്പലം. അപ്പോൾ അവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ ആഗ്രഹം ഞാൻ മാറ്റി വെച്ചു, വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. മഴക്കാറും ഉണ്ട്. പിന്നെ അവർ എഴുന്നേറ്റ് വന്നാൽ പിന്നെ എന്നെ കണ്ടില്ലേ പിന്നെ കരച്ചിലാവും. രണ്ട് പേർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം ഞാൻ വേണം, എഴുന്നേൽക്കുമ്പോൾ ഫുൾ കണ്ടില്ലെങ്കിൽ പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആവും. അങ്ങനെ ദേ ഏട്ടാ അവിടുന്ന് ഭക്ഷണം കഴിക്കുവാണ്. അങ്ങ് നമ്മുടെ ചെറുത് എഴുന്നേറ്റ് വന്നു. മിക്കപ്പോഴും തെച്ചൂട്ടിയായിരിക്കും ആദ്യം എഴുന്നേൽക്കുക. പിന്നെ ഞാനിന്ന് ഓഫ് ആയതുകൊണ്ട് കുറച്ച് നേരം എക്സ്ട്രാ കിടന്നല്ലോ, അതുകൊണ്ട് രണ്ടുപേരും സുഖമായിട്ട് എൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോൾ എഴുന്നേൽക്കുന്നു അതിന് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തെച്ചൂട്ടി എഴുന്നേറ്റ് വരും. ദേ കണ്ടോ, അപ്പോൾ ഒട്ടും താമസിക്കാണ്ട് തന്നെ അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റു. രണ്ട് പേർക്ക് രാവിലെ എന്തായാലും മസ്റ്റായിട്ട് എന്നെ തന്നെ വേണം. പിന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളൂ, അമ്മ ജോലിക്ക് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നോളൂ കേട്ടോ. പക്ഷേ വേറെ ആരും കയ്യിൽ പോവില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഒന്ന് കൊഞ്ചിച്ചൊന്ന് സെറ്റാക്കി ഒന്ന് ആ ഒരു ഉറക്കപ്പിച്ചൊക്കെ മാറ്റുന്ന വരെ ഞാൻ എൻ്റെ കയ്യിൽ ഇരിക്കണം. അതൊരു ഭയങ്കര ടാസ്ക് എനിക്ക്. കാരണം രണ്ടുപേരും ഒരുമിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ രണ്ടുപേരും അപ്പുറം ഇപ്പുറം തോളേക്കെടുത്ത് ഞാൻ ഇരിക്കേണ്ടി വരും കസേരയിൽ. പിന്നെ നോക്കി ആക്കിയിട്ടൊക്കെ കയ്യിൽ നിന്ന് മാറുള്ളൂ. അപ്പോൾ രണ്ടുപേരും പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞതേ അല്ലുക്കുഞ്ഞ് ഇപ്പോഴും ഫീഡിങ് ബോട്ടിലാണ് കേട്ടോ. നിർത്താൻ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ അവൻ പാല് മാത്രം കുപ്പിയിലേ കുടിക്കുകയുള്ളൂ. കുപ്പി ഒരു പരുവായി എന്നിട്ട് അവൻ അത് മാത്രമേ കുടിക്കുകയുള്ളൂ. വെച്ചിട്ട് പിന്നെ ഓക്കെ കേട്ടോ. ഓക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ എടുക്കണമെന്നില്ല. അപ്പോൾ രണ്ടുപേർക്കും ദേ കുളിക്കാനുള്ള വെള്ളവും ഒരു ഒരിടത്ത് കുളിക്കാൻ വെള്ളവും ഇപ്പുറത്ത് അവരുടെ കുപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ദേ സ്റ്റെറിലൈസ് ചെയ്യാൻ വെച്ചേക്കുവാണ്. അങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ദേ ഒരാളെൻ്റെ പുറകെ പമ്മി പമ്മി വരുമോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് എപ്പോഴും എടുത്തോണ്ടിരിക്കണം, അതാണ്. ഇപ്പൊ ഒരാൾ വന്നിട്ട് പോയതേ ഉള്ളൂ. ഞാൻ ഡാൻസ് കളിക്കുമ്പോ നല്ലുവാവിനെ ഓടിച്ചു വിട്ടതാ. എന്തോ അവിടെ നിക്ക്, അമ്മ എടുക്കാം എടുക്കാം എടുക്കാം. ഏട്ടേക്കുള്ള ചോറ് എടുക്കുവാണേ.
ചോറ് കറി നമുക്ക് അച്ഛക്ക് കറി എടുക്കാം. ബാ ബാ, എടുക്കട്ടെ എടുക്കട്ടെ, ആ എടുക്കട്ടെ, ചോറും കറി എടുക്കട്ടെ, മാറ് ബാ. അടുത്ത അടുത്ത ആള് എന്നാ എന്നാടി? ആ
എനിക്കൊന്ന് ചിങ്ങം ഒന്ന് ശനിയാഴ്ച എങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഏട്ടയ്ക്ക് ജോലിക്ക് പോകണമായിരുന്നു. എനിക്ക് മിക്ക ശനിയാഴ്ചകളിലാണ് ഓഫ്, ഞായറാഴ്ച ഡ്യൂട്ടിക്ക് കയറാറുണ്ട്. അങ്ങനെ ദേ എനിക്ക് പിന്നെ ദേ ഇത് ചുട്ടിഞ്ഞൊക്കെ എടുത്തുകൊണ്ട് പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യൽ ശീലം കേട്ടോ. കാര്യം പണ്ട് പോലെ അങ്ങനെ എടുത്തെടുത്തേക്ക് ശീലമായതുകൊണ്ട്, കാരണം നിങ്ങൾ താഴെ ഇറങ്ങൂല, അതുകൊണ്ട് എടുത്ത് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ അതൊക്കെ ശീലമായി. അതുകൊണ്ടിട്ട് പിന്നെ ഒറ്റ കൈ കൊണ്ടിട്ട് എടുത്തുകൊണ്ട് ഇപ്പുറത്തെ കൈ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഏട്ടയ്ക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ സമയത്ത് എന്ത് ഭാഗ്യത്തിന് അല്ലിക്കുഞ്ഞ് വന്നില്ല, അല്ലെങ്കിൽ അല്ലിക്കുഞ്ഞും കൂടെ താഴെ ഉണ്ടാവാറുണ്ട്.
ഏട്ടാ മേശപ്പുറത്ത് ചോറും എടുത്തു തരാമോ? ഏട്ടെ മേശപ്പുറത്ത് ചോറും എടുത്തു തരാമോ? ആ ചോറ്
അങ്ങനെ ഏട്ടയുടെ ചോറൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ രണ്ടുപേർക്കൊന്ന് കറങ്ങണം, അത് മസ്റ്റാ.
വലിയ അച്ഛ കേറട്ടെ കേറട്ടെ,
അയ്യോ പൊന്നെ, മുട്ടേരാ നിക്കണ കൊച്ച്. ആ കെട്ടിപ്പിടിച്ചോ?
എവിടെ പോവാ? കെട്ടിപ്പിടിച്ചിന്നാ അച്ഛ വെച്ചിട്ടായിട്ട് പിടിച്ചോ, ഫ്രണ്ടിൽ പിടിച്ചോ, പിടിച്ച് ആ പിടിച്ചേക്ക്, കെട്ടിപ്പിടിച്ചോ കുഞ്ഞാ.
പണിയൊക്കെ സഹിച്ചേ.
എന്താ അങ്ങനെ ഇരിക്കണ കീറി ഉണ്ട മത്തങ്ങ മത്തങ്ങ കീറി.
മത്തങ്ങാക്കരിയൊക്കെ പോയി, തൊട്ടിയും പോയി.
ബാ ഇറങ്ങി ബാ. വൈകുന്നേരം മോനിപ്പള്ളി ഒന്ന് അമ്പലത്തിൽ പോയിട്ടെ ഞങ്ങള്. വൈകുന്നേരം മോനിപ്പള്ളി അമ്പലം
കണ്ടോ, ഇവളോട് കെട്ടിപ്പിടിക്കാൻ ഇരിക്കണുണ്ടോ? ഇങ്ങനെ ഇരിക്കണം.
വൈകുന്നേരേ കേട്ടോ, മോനിപ്പള്ളി പോവാ ഞങ്ങൾ.
ഞാൻ പിടിക്കണോ അവള് പിടിക്കാൻ വന്നോന്ന് പറയാ.
എന്റെ എന്റെ കമ്പനി ഫോൺ കുഞ്ഞാ, കമ്പനി ഫോണ്.
അയ്യോ അയ്യോ അയ്യോ, ചുങ്കരി ചുങ്കരി ചുങ്കരിയേ. ആ ഇനി എന്റെ ചുങ്കരപ്പം വാ, ചുമ്മാ ചുങ്കരപ്പം വാ.
ഓ കമ്പനി ഫോണോ? പിടിച്ചേക്കണേ.
ചാടല്ലേ ചാടല്ലേ. ആ വാ. എന്റെ ദൈവമേ,
എന്താ ഒരു സന്തോഷം.
Thank you.
Welcome പറ.
ഞാൻ കുളിപ്പിക്കാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, കുളിപ്പിച്ചു. വൈകുന്നേരം അമ്പലത്തിൽ പോകണ്ട കേട്ടോ, താമസിച്ചല്ലേ വരുള്ളൂ. അപ്പൊ തിങ്കളാഴ്ച പോവാം കൂത്താട്ടുള്ളത്.
ഇറങ്ങി ഞാൻ ഉച്ചയാകുമ്പോ വിളിക്കാം.
ആ വിളിക്കണേ. സിമ്മന്റാ. ആ.
പിന്നെ ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങൾ കുളിച്ചാൻ പോവാണ്.
ചിങ്ങോന്
ഹാപ്പി ചിങ്ങം.
അപ്പിച്ചിങ്ങ അപ്പിച്ചിങ്ങ
കുളിച്ച് റെഡിയായി രണ്ടുപേരും ശുന്നരി ശുന്നരനായി.
നോതാ നോതാ അയ്യാ
ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നല്ലോ ഓഫ് ആയിരുന്നതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും താമസിച്ചായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചതും താമസിച്ചാണ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഏകദേശം പത്ത് മണി പത്ത് മണി ഒമ്പതേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടെ കഴിക്കാൻ, അപ്പോൾ അതിനിയും താമസിക്കും. അങ്ങനെ പിള്ളേർക്ക് കൊടുക്കൽ ഇപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ അവരുടെ തിരുത്തി തന്നെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കും കേട്ടോ. പണ്ടൊക്കെ പുറകെ ഓട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിർത്തി, എൻ്റെ നടുവേനൊക്കെ തുടങ്ങി കൊണ്ടിട്ട് പിന്നെ ഇരുത്തി ഫുഡൊക്കെ കൊടുത്തു.
മഴ, ഞാൻ ഈ ചവിട്ടി എല്ലാം എടുത്ത് അങ്ങോട്ട് ഇടാൻ പോയപ്പോഴേക്കും മഴ പെയ്തു. ഒരു ആറ് ചവിട്ടി ഇന്നലെ കഴുകിയായിരുന്നേ. നമുക്ക് ബിങ്കു ഇവിടെ നിന്ന സമയത്ത് എപ്പോഴെപ്പോഴും എന്നും ചവിട്ടി കഴുകണമായിരുന്നു. ബിങ്കു ചവിട്ടിയിൽ മാത്രം മൂത്രമൊഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാനത് ഇന്നലെ ഇന്നലെയാണ് മെനിങ്ങ ഇന്നലെയാന്ന് തോന്നുന്നു, ആ ഇന്നലെ കഴുകിയിട്ടതാ. പക്ഷെ അപ്പം മുതൽ മഴ, അപ്പം ഇതിങ്ങനെ കൂട്ടിയിട്ട മണവും വരും. എടുത്തുകൊണ്ട് ഇട്ടതും മഴ സ്റ്റാർട്ട് ചെയ്തു. അമ്മച്ചി നിഖിലേട്ടനും കൂടി ഒന്ന് കൂത്താട്ടുകുളം വരെ പോയേക്കും. അപ്പോൾ ഞാനും അല്ലിപ്പനും അല്ലുവാവും തെച്ചൂട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. ഞങ്ങൾ വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുക. അയ്യോ, എൻ്റെ സ്കൂട്ടർ എടുത്ത് വെച്ചില്ല അകത്തോട്ട്. എനിക്ക് ചെറിയ ഇവിടെ ഇവർക്ക് തൊണ്ടവേദനയും ഛേ ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു. ഇപ്പം മാറി. എനിക്ക് ജലദോഷം ജലദോഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞു. തൊണ്ടവേദനയായി. ചേച്ചി ആ ടോപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു അൺബോക്സിങ് വീഡിയോ ചെയ്തിരുന്നേ. അപ്പോൾ അതിൻ്റെ മെസ്സേജുകൾ മേളിൽ വന്നതാണ്, ടോപ്പിൻ്റെ ലിങ്ക് അയച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ട്. രണ്ടുപേരും അകത്തിരുന്ന് രണ്ടുപേരുടെയും ഏറ്റവും ഫേവറേറ്റ് ഹോബി ചെയ്തുകൊണ്ടിരിക്കുക. കാണിച്ചു തരാം. ഒന്നു എന്തേ എന്ത് വേണം എന്ത് വേണം? വെച്ചിട്ട് പടം വരച്ചോ? ആ അതേ വരച്ചല്ല. അതാരാ അല്ലിപ്പയാണ് വരച്ചേ? തെച്ചൂട്ടിയാണ് വരച്ചേ. സൂപ്പർ, വരച്ചോ. ആ പടം വരച്ചോണ്ട് എത്ര നേരം വേണേ ഇരിക്കും. അപ്പൊ ഞാനിവിടെയൊക്കെ ഒന്ന് ഒതുക്കുമായിരുന്നു, തുണിയൊക്കെ ഒന്ന് മടക്കി. അമ്മേ,
എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് ഡാൻസ് കളിക്കാൻ. കാരണം എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് സ്റ്റേജുകൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ എനിക്കെന്താ ബോഡി എന്ന് വെച്ചാൽ അത്ര വഴങ്ങുന്നില്ല. കാരണം സെക്കൻഡ് ഡെലിവറി കൊണ്ട് കഴിഞ്ഞപ്പോൾ നടുവേദന അങ്ങ് തുടങ്ങിയപ്പോൾ പിന്നെ ഒത്തിരി അങ്ങ് കളിക്കാൻ പറ്റാണ്ടായി. പക്ഷേ ഞാനും പിള്ളേരും മാത്രമുള്ള സന്ദർഭങ്ങളിൽ ഞാനിങ്ങനെ ടി വിയിൽ നല്ല വോളിയത്തിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ കളിക്കും. അപ്പോൾ അലുപ്പൻ തെച്ചൂട്ടി ചിലപ്പോൾ മൈൻഡ് ചെയ്യും, ചിലപ്പോൾ മൈൻഡ് ചെയ്യത്തില്ല, ചിലപ്പോൾ അവരും കൂടും. ഇന്നിപ്പോൾ ഏതാണെങ്കിലും പൂവേ പൂവേ പാലപ്പൂവേ ആ സോങ് വെച്ചിട്ട് ഞാനിങ്ങനെ ഇത് ഇത്ര സ്പീഡ് കൂട്ടി കാണിക്കുന്ന കേട്ടോ. അങ്ങനെ അത് വെച്ച് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ കളിക്കുവാണ്. കുറേ കുറേ നേരം കളിക്കും ഇങ്ങനെ ഇച്ചിരി ഒന്ന് ഒരു റിലാക്സ് ആവാൻ വേണ്ടി, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. എനിക്ക് ഡാൻസൊക്കെ കളിക്കുമ്പോൾ നല്ല പാട്ട് കേട്ട് ഡാൻസൊക്കെ കളിക്കുമ്പോൾ മൈൻഡ് ഭയങ്കര റിലാക്സ് ആവും. അങ്ങനെ കളിച്ചു.
ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
Ready? One,
രാവിലെ ഫുഡ് താമസിച്ചാണ് കഴിച്ചെങ്കിലും ഉണ്ടല്ലോ ഒത്തിരി വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ ഞാൻ അതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് തന്നെ ചോറ് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞ് സ്കൂളിൽ എപ്പോഴും പന്ത്രണ്ടര ആ ടൈം ആകുമ്പോൾ കഴിക്കുമല്ലോ. അപ്പോൾ അവന് വിശക്കണ്ടല്ലോ ഓർത്ത് നേരത്തെ കൊടുത്തു. പിന്നെ അതുമാത്രമല്ല, ഞാനിപ്പോൾ വീട്ടിലുള്ളതുകൊണ്ടിട്ട് അമ്മച്ചിക്ക് മുറ്റത്തെ പണി പണികളൊക്കെ അമ്മച്ചി തീർക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി അതിനുവേണ്ടി ഇറങ്ങും കേട്ടോ. നമുക്ക് റബ്ബറൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് ഫുൾ അമ്മച്ചിയാണ്. അപ്പോൾ ഞാൻ പിള്ളേർ കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ അമ്മച്ചിക്ക് മാറാമല്ലോ. അപ്പം അങ്ങനെ അമ്മച്ചി അതിൻ്റെ പുറകെ പോയി. അതിനിടയ്ക്ക് എനിക്കൊരു മീഷോന്നൊരു കൊറിയറൊക്കെ വന്നിട്ടുണ്ടേ.
ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ദൈവമേ വീഡിയോ അല്ലേ എടുത്തുകൊണ്ടിരുന്നത്, കണ്ടിന്യൂഷൻ പോയി എന്ന് വിചാരിച്ചു, മറന്നുപോയി. ഇപ്പം ഒരു മൂ ഒരു ഒന്ന് ഛെ പന്ത്രണ്ട് മണി വരെ കണ്ട് ഞാൻ എടുത്തു കേട്ടോ. പന്ത്രണ്ടല്ല, ഒരു മണി വരെ കണ്ട് ഞാൻ വീഡിയോ എടുത്തു, പിന്നെ മറന്നുപോയി ഗൈസ്. ദച്ചൂട്ടിനെ ഉറക്കി, അയ്യോ ആ ദച്ചൂട്ടിനെ ഉറക്കി. പിന്നെ ദച്ചൂട്ടി എഴുന്നേറ്റു. ഞങ്ങൾ കടയിൽ പോയിട്ട് ദേ പാലൊക്കെ വാങ്ങിക്കാൻ പോയിട്ടോ. ഞാൻ ദച്ചൂട്ടിനെ അല്ലുവാവനും കൊണ്ടുപോയി, രണ്ടുപേരും എൻ്റെ കൂടെ വന്നു. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഇരുന്ന് രണ്ടുപേരും വന്നു. അപ്പം ഇനി ചായ വെക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ്. ദേ ഇപ്പം അമ്മച്ചി മീനൊക്കെ വെച്ചിട്ടുണ്ടായി. ഇത് നമ്മൾ രാത്രി എടുക്കുകയുള്ളൂ. ഉച്ചക്കത്തൊക്കെ മീൻ വറുത്ത് നമ്മൾ കഴിച്ചു, ചോറ് കഴിച്ചു കഴിഞ്ഞു. ചായ വെക്കാം. അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിരിക്കണതാണ്, അറിയത്തില്ല പറ്റുമോ എന്നുള്ളത്. മഴയാണെങ്കിൽ പോകത്തില്ല, മഴയാണെങ്കിൽ അമ്പലത്തിൽ പോവില്ല, ഇന്ത്യയിൽ പോകും. നല്ല ദച്ചൂട്ടിക്ക് എല്ലാവർക്കും പാല് കൊടുക്കാൻ പാൽ മീൻസ് ആ വൈകുന്നേരം പാല് കൊടുക്കാറുണ്ട്. പാല് തിളച്ച് വരുന്നു. ഇടയ്ക്ക് ഫോണിൽ സ്പേസൊക്കെ തീർന്നിട്ട് ഞാൻ പിന്നെ കുറേ വീഡിയോസ് കളഞ്ഞു, വേറെ പഴയ വീഡിയോസ് കളഞ്ഞു, വീണ്ടും എടുത്തു, വീണ്ടും കളഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഫോണിൽ സ്പേസ് തീരെ കുറവാണ്. ഇതെല്ലാം മാറ്റി വേറെ ലാപ്പിലോട്ട് കയറ്റി മാറ്റണം. അതാണേ. അതിക്കും നമ്മുടെ ദച്ചൂട്ടിക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട്.
ഭാഗ്യവശാൽ ദച്ചുട്ടി ഗ്ലാസ്സിൽ പാല് കുടിക്കും. പക്ഷേ തന്നെ കുടിക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ തന്നെ മടിയെടുത്ത് ഇങ്ങനെ കൊടുക്കും. അല്ലെങ്കിൽ അവൾ കൈയൊക്കെ ഇട്ട് പകുതി താഴെയാക്കി അങ്ങനെയൊക്കെ കൊളാക്കി കളയും. അപ്പോൾ നമ്മൾ നമ്മൾ അടുത്തിരുന്ന് ഇങ്ങനെ ഗ്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അവളതിരുന്ന് കുടിച്ചോളും. പാല് കൊടുക്കുന്ന പരിപാടി കാണുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി. ഞാൻ പറഞ്ഞില്ല ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു എനിക്കൊരു അഞ്ച് മണി ആവാറായി തോന്നണു. അങ്ങനെ ദച്ചുട്ടിക്ക് പാല് കൊടുത്തു. അല്ല കുഞ്ഞ് പാല് കുടിച്ച് കഴിഞ്ഞു.
ഓക്കെ അല്ലുപ്പാ ഞാൻ വിളിച്ചേ ചാടി കയറി.
അങ്ങനെ നമ്മൾ രാവിലെ പോകാമെന്ന് വെച്ച അമ്പലം പോക്ക് വൈകുന്നേരത്തേക്ക് മാറ്റി. നമ്മുടെ തൊട്ടടുത്ത മോൻപള്ളിയിലാട്ടോ അമ്പലം. അവിടെ ഞങ്ങളെല്ലാം കൂടി പോയി സ്കൂട്ടറിൽ.
സന്ധ്യ ആവുന്നതിന് മുന്നേ പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറരയ്ക്ക് മുന്നേ അവിടെ എത്തേണ്ട രീതി നമ്മൾ പോയായിരുന്നു. കാരണം ഞങ്ങൾ നാലുപേര് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ മഴക്കാറും കയറി, അതുകൊണ്ട് നമ്മൾ മഴ പെയ്യുന്നതിന് മുന്നേ പെട്ടെന്ന് എത്താൻ വേണ്ടി നേരത്തെ പോയായിരുന്നേ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्युर्मुक्षीयमामृतात्।
ചേച്ചി അവനെ പിടിച്ചോ ചേച്ചി. ഞങ്ങളതേ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇതെന്തായാലും
പഴംപൊരി.
ആ പിന്നെ പരിപ്പ് വട.
അമ്മ പറഞ്ഞ പരിപ്പ് പാട.
കഴിച്ച് ഹായ് പറഞ്ഞു.
അമ്പലത്തിൽ നിന്ന് വന്ന വഴി നമ്മൾ പള്ളിത്താഴം എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മളവിടെ നിന്ന് ചായക്ക് എന്തെങ്കിലും കടിയായിട്ട് പഴംപൊരിയും വടയും അങ്ങനെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ഞങ്ങൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആറരയൊക്കെ ആയാലും വന്നപ്പോഴേക്കും. അപ്പോൾ നന്നായിട്ട് വിശന്നു, പിള്ളേർക്കൊന്നും കൊടുക്കാണ്ട് പോയത്. അപ്പോൾ ശരിക്കും വിശന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്ന് കഴിക്കുവാണ്. വലിയ താല്പര്യം നല്ല ഭാവിക്ക് എന്തായാലും കഴിക്കും കേട്ടോ, കഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ നേരെ ഒരു സന്ധ്യ കഴിഞ്ഞപ്പോൾ ഏട്ടൻ നേരത്തെ വന്നിട്ട് ദേ എൻ്റെ ഈ ഒരു സ്വർണ്ണവള മാറ്റാനായിട്ട് നമ്മൾ കൂത്താട്ടുകുളം പോയി. ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ തൊട്ടടുത്താട്ടോ കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലം. ഒരു പത്ത് മിനിറ്റ് ആകാം, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കയ്യിലൊന്നും ഇല്ലാണ്ടിരിക്കാൻ എന്താണ് പോലെ ഒരു കയ്യിൽ വാച്ചിടും, ഒരു കയ്യിൽ നമ്മൾ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ആയിട്ട് വള ഇപ്പോൾ ഇട്ട ഇടാണ്ടിരിക്കണേന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്യാൻ തുടങ്ങി.
ഇത് നല്ല സൂപ്പർ ചെയിൻ കേട്ടോ, പൂവിയല്ല, നല്ല ഭംഗിയായിട്ട് കിടന്നോളൂ.
ഇത് വേണോ?
അത് നല്ലതാണ്, ഒരു പവനേ ഉള്ളൂ.
ബ്രേസ്ലെറ്റ് ഒക്കെ ഒരു മോനെ വരത്തുള്ളൂ അല്ലേ? ഒരു മോനെ.
റേസറ്റ് അധികം സൈസ് ഉണ്ടാക്കി വെച്ചേ.
അത് മതി, കാരണം ലേഡീസിനാകുമ്പോൾ അതിലും വലിപ്പം വന്നു കഴിഞ്ഞാൽ അത്ര ഭംഗി കിട്ടൂല അത്.
ഇത് കൊള്ളാം.
വലിപ്പം കൂടിയാ വളയെ പോലെ.
ആ അല്ലെന്നേ, ഒരു ഒത്തിരി വണ്ണം വന്നു കഴിയുമ്പോൾ അതിനൊരു ഭംഗി കിട്ടില്ല. ഇച്ചിരി സിമ്പിളായിട്ട് കിടന്നാലത്
ഒന്നല്ല കട്ടീസ് ഇടാൻ.
മോഡലും നല്ലതാണ്.
ഒരു കടുവേനെടുത്ത് അവിടെ ഇരുന്നോ. ആ.
കൂത്താട്ടുകുളത്ത് മഹേഷ് ജ്വല്ലേഴ്സ്, മഹേഷ് ചേട്ടൻ്റെ ജ്വല്ലറി മഹേഷ് ജ്വല്ലേഴ്സ്. നമ്മളെല്ലാ കാര്യത്തിനും അല്ലുക്കുഞ്ഞിൻ്റെയും തെച്ചൂട്ടിയുടെയും കുഞ്ഞിലെ മുതലുള്ള എല്ലാ ഗോൾഡും കാര്യങ്ങളൊക്കെ മീൻസ് ഇരുപത്തെട്ട് കാര്യത്തിനൊക്കെ വാങ്ങിച്ചേക്കുന്ന എല്ലാ ഗോൾഡും വാങ്ങിച്ചേക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ക്വാളിറ്റിയാണ്, അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുഞ്ഞു ജ്വല്ലറിയാണ്, പക്ഷേ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഫൈനലി ഈ രണ്ട് ചെയിനാണ് സെലക്ട് ചെയ്ത്.
ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ലോക്ക് അഴിച്ചിടുന്നതാണ്, ഇതുപോലെയൊക്കെ വരുന്നതാണ്.
ഇതിൽ നിന്ന് മണിമണിയുള്ള ആ ഒരു സംഭവം ഞാൻ സെലക്ട് ചെയ്തു. ഒരു ചേ ഒരു ഗ്രാം ഒരു പവനുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും പിന്നെ ഞാൻ വളയും കാര്യങ്ങളൊക്കെ നോക്കി. ഇങ്ങനെ കൊളുത്തുള്ള വളയില്ലേ, എനിക്ക് അല്ലാത്ത സാധാ ടൈപ്പ് വള എനിക്ക് ചേരത്തില്ല. ചേരത്തില്ല മീൻസ് കയ്യിൽ കയറൂല, കൈ ഒതുങ്ങാത്ത കൈ കൊണ്ടിട്ട് എന്തെങ്കിലും കൊളുത്തോ അല്ലെങ്കിൽ സ്ക്രൂ ടൈപ്പൊക്കെ വളയൊക്കെ ചേരുള്ളൂ. അങ്ങനെ വള പിന്നെ വേണമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ചെയിൻ തന്നെ എടുത്തു. പിന്നെ മിച്ചം ഉണ്ടായിരുന്ന പൈസയ്ക്ക് ഒരു കല്ല് വരുന്നൊരു മാലയും കൂടെ എടുത്തു കേട്ടോ.
അപ്പം നമ്മൾ വീട്ടിൽ വന്നു. ദേ അവിടെ പോയിട്ട് ഈ ഒരു മാലയായിട്ടും എടുത്തത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു മോഡൽ മാല ഇടണം. എപ്പോഴും ഇത്തിരി കുറച്ച് കട്ടിയുള്ള ടൈപ്പ് മാലയായിരിക്കും ഇടുക, പിന്നെ താലി ഇടും. പിന്നെ ഇത് ഡെയിലി യൂസിന് പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഇത്തിരി തിൻ, നല്ല തിന്നാണ്. പക്ഷെ എനിക്ക് കല്ലൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ, തിച്ചൂറ്റിയുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇത്രയും കുഞ്ഞു മാല, ഇത്ര ലൈറ്റായിട്ട് മാല ഇടുന്ന ആദ്യമായിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ദിവസം ഇടാമെന്ന് വിചാരിച്ചു ആദ്യം, പിന്നെ മാറ്റി ഡെയിലി ഇടണ്ടല്ലോ, നമ്മൾ കിടക്കുമ്പോഴൊക്കെ കല്ലൊക്കെ അല്ലേ, അപ്പോൾ ഡെയിലി ഇട്ടാലും കല്ലിൻ്റെ ആ ഒരു ഷൈനിങ് ഒക്കെ പോയാലോ. അപ്പോൾ ഡെയിലി ഇടണ്ട, വല്ലപ്പോഴൊക്കെ ഇടാം. പിന്നെ എന്തായാലും വാങ്ങിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇട്ടുന്നുള്ളൂ. പിന്നെ ഈ ഒരു ചെയിനായിട്ട് വാങ്ങിച്ചത്. എനിക്കല്ലെങ്കിലും ചെയിൻ മാത്രമേ പറ്റൂ, കാരണം ഒരു വളയും എൻ്റെ കയ്യിൽ കയറൂല. ഒന്നാമത്തെ കാര്യം ഒതുങ്ങത്തില്ല. അപ്പോൾ വള ഇപ്പോൾ നമ്മളിപ്പോൾ ജീൻസിൻ്റെ ടോപ്പൊക്കെ ഉണ്ടെങ്കിലും വള എപ്പോഴും ഞാൻ ഊരും, വള അങ്ങ് ഇടാറില്ല, വാച്ച് മാത്രമേ കെട്ടാറുള്ളൂ. അപ്പോൾ ചെയിൻ ആകുമ്പോൾ അത് എല്ലാത്തിൻ്റെ ഒപ്പം പോകുമല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ ചെയിൻ തവണ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചെയിനും വാങ്ങിച്ചു കണ്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഡേ ഇൻ ലൈഫ് ഇതായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ വലിയ വിശേഷങ്ങളൊന്നുമില്ല, ഒരു ഓഫ് ദിവസത്തിലുള്ളൊരു ഡേ ഇൻ ലൈഫ്. പല ദിവസം വ്യത്യാസം തന്നെ കേട്ടോ. ഇനി എന്തായാലും അടുത്ത ദിവസം എനിക്ക് പല്ലൊക്കെ ഒന്ന് പറിക്കാൻ പോകണം, അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. പല്ല് പറിക്കാൻ പോണ വീഡിയോ, കാരണം ഒരു കേടുണ്ട്. അപ്പോൾ ഇന്നത്തെ അണപ്പല്ല് പറിക്കണം, രണ്ട് പല്ല് ഓൾറെഡി പറിക്കാനുണ്ട്. ഇത് പറിക്കണമെങ്കിൽ സർജറി എന്താ വേണ്ടി വരും, കാര്യം എക്സ്റേ ഒക്കെ എടുക്കണം. ഇത് പിന്നെ വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് തീരും. എന്തായാലും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സാരോടുത്ത് ടാറ്റാ.